സംസ്ഥാന സർക്കാരിന് നന്ദി പറഞ്ഞ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയവരുടെ കുടുംബാംഗങ്ങൾ. 36 മണിക്കൂറിനുള്ളിൽ 2 ശസ്ത്രക്രിയ നടത്താൻ സർക്കാർ ഇടപെടൽ നിർണായകമായെന്ന് ഡോക്ടർമാർ. ഹൃദയം മാറ്റിവെച്ച 13 വയസ്സുകാരുടെയും അജിൻ ഏലിയാസിന്റെയും ആരോഗ്യനില തൃപ്തികരമെന്നും ഡോക്ടർമാർ.
ഹൃദയം മാറ്റിവെച്ച അജിൻ ഏലിയാസും 13 വയസ്സുകാരിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്, സർക്കാർ സംവിധാനങ്ങളുടെയും ഡോക്ടർമാരുടെയും കൂട്ടായ പരിശ്രമത്താൽ.
വളരെ പോസിറ്റീവായിട്ടാണ് രണ്ടുപേരും നമ്മുടെ അവർക്ക് കിട്ടിയ ഹൃദയത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളുടെ സംസ്ഥാനത്തേക്ക് നമുക്ക് വീണ്ടും അവയവദാനവും അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാം.
ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ ഒപ്പം നിന്നവർക്കെല്ലാം കുടുംബാംഗങ്ങൾ നന്ദി അറിയിച്ചു.
ഞങ്ങളുടെ മനസ്സിലൂടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കേണ്ടത് ഇതൊക്കെ എങ്ങനെ നടക്കണം, ഇതൊക്കെ ആരാ നോക്കണേ, ഇനിയിപ്പോൾ നമ്മളിനി ഒന്നും അറിയണില്ല. ആ സമയത്ത് അതിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ കേസിലോട്ടോ എന്ന് പറയുന്ന Kerala State Tissue Organ Donation, അവരൊക്കെ മൂലമാണ് നമുക്ക് സർക്കാർ ഇങ്ങനെ ഒരു ഓർഗൻ ഡൊണേറ്റ് ചെയ്ത് തന്നത്. പിന്നെ ഡൊണേറ്റ് ചെയ്ത് തന്ന നമ്മുടെ ഐസക് ജോർജ്, ഞങ്ങൾ കണ്ടിട്ടില്ല. വളരെയേറെ കടപ്പാടുള്ളൊരു കുടുംബമാണ് അവർ, അവരുടെ വീട്ടുകാർ, അവരെടുത്തൊരു തീരുമാനം.
എല്ലാവരെയും കാരുണ്യത്തിലും അനുഗ്രഹത്തിലും ഇവിടെ എത്തിക്കാൻ പറ്റി. മോക്ക് ഡോണർ തന്ന എൻ്റെ ബിൽജിത്ത് മോന്, ആ കുടുംബത്തിനും ഒരായിരം നന്ദി.
മുഖ്യമന്ത്രിയും കേസോട്ടോയും കൃത്യമായി പ്രവർത്തിച്ചതിനാലാണ് 36 മണിക്കൂറിനുള്ളിൽ 2 ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്താനായതെന്ന് ലിസി ആശുപത്രി ഡയറക്ടർ പോൾ കരേടൻ പറഞ്ഞു.
എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്യാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തയ്യാറായിരുന്നു. സാറ് തീർച്ചയായിട്ടും വളരെ അധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ ചാലക്കുടിയിലായിരുന്നു ഞാൻ അറിയണേ. അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരുത്താനും സജ്ജീകരണങ്ങൾ ചെയ്യാനും പാതിരായ്ക്ക് തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്താൻ തയ്യാറായി.
കൊല്ലം സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയം അജിൻ ഏലിയാസിലും അങ്കമാലി സ്വദേശി ബിൽജിത് ബിജുവിന്റെ ഹൃദയം 13കാരിയിലുമാണ് മിടിച്ചു തുടങ്ങിയത്. Kairali News, Kochi.